മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് ഒരുങ്ങുകയാണ് പിണറായി വിജയൻ. മന്ത്രിസഭാ പുനഃസംഘടനയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ തകൃതിയിൽ നടക്കുന്നു. അതിനിടയിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വന്നു വീണത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് UDFിനെയും LDFിനെയും സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമേറിയ ഉപതെരഞ്ഞെടുപ്പാണ്. നിലമ്പൂരിൽ മത്സരിക്കുന്നത് CPMന്റെ ഏറ്റവും കരുത്തനായ യുവനേതാവ് എം സ്വരാജാണ്. സ്വരാജിന് നിലമ്പൂരിൽ മത്സരിക്കാൻ താല്പര്യം ഇല്ലായിരുന്നു. പക്ഷേ പിന്നീട് പാർട്ടിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടി വന്നു അദ്ദേഹത്തിന്. അങ്ങനെ അദ്ദേഹം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു CPM സ്ഥാനാർത്ഥിയായി അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ. എന്തായാലും എം സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം വളരെ വാശിയേറിയ ഒരു മത്സരം തന്നെയാണിത്. മുമ്പ് തൃപ്പൂണിത്തുറയിൽ ബാബുവിനെ പരാജയപ്പെടുത്തിയ ചരിത്രം സ്വരാജിനുണ്ട്. പിന്നീട് സ്വരാജിനെ പരാജയപ്പെടുത്തിയ ചരിത്രവും ബാബുവിനുണ്ട്. തൃപ്പൂണിത്തുറയായിരുന്നു സ്വരാജ് നോട്ടമിട്ടിരുന്നത്. പക്ഷേ പാർട്ടി പറയുന്നത് അനുസരിക്കാനേ പറ്റൂ. പാർട്ടി എന്നത് അമ്മയെ പോലെയാണ്. അമ്മ ശാസിച്ചാൽ അല്ലെങ്കിൽ അമ്മ നിർബന്ധം പിടിച്ചാൽ അനുസരിക്കാനേ പറ്റൂ. അതാണ് CPM കേഡർമാരുടെ പ്രത്യേകത. എന്തായാലും എം സ്വരാജ് നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായതോടുകൂടി Kerala രാഷ്ട്രീയം പലവിധത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാവുകയാണ്. എം സ്വരാജ് നിലമ്പൂരിൽ നിന്ന് മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം മന്ത്രിയായി മാറും. 2026 മെയ്യിലാണ് ഇവിടുത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ പ്രാധാന്യമേറിയ തെരഞ്ഞെടുപ്പാണ്. അത് UDFിൻ്റെ ഒരു നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തെരഞ്ഞെടുപ്പായി മാറും. LDFിന് തുടർഭരണം കിട്ടുമെന്ന് പല സർവേകളും പറയുമ്പോൾ അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥികളെ ഇറക്കിക്കൊണ്ട് LDF, പ്രത്യേകിച്ചും CPM കളം നിറഞ്ഞ് കളിക്കുന്നു. എന്തായാലും എം സ്വരാജ് CPMനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥി തന്നെയാണ്. അതിൽ ഒരു മാറ്റവും ഇല്ല. മന്ത്രിസഭയിൽ പുനഃസംഘടന നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന പിണറായി നിലമ്പൂരിൽ നിന്ന് സ്വരാജ് ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ മന്ത്രിയാക്കും എന്നതിനും യാതൊരു സംശയവുമില്ല.
യഥാർത്ഥത്തിൽ നിലമ്പൂരിൽ സ്വരാജ് മന്ത്രി സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിന് മന്ത്രിയാകാനുള്ള എല്ലാ അവസരങ്ങളും ഈ ഉപതെരഞ്ഞെടുപ്പോടു കൂടി തുറക്കപ്പെടും. ഈ ഉപതെരഞ്ഞെടുപ്പ് സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ തെരഞ്ഞെടുപ്പായി മാറുന്നത് ഇങ്ങനെയാണ്. ഇനിയൊരു തുടർഭരണമുണ്ടായാൽ സ്വരാജിനെ മന്ത്രിയാക്കുക എന്നുള്ളത് അപ്രാപ്യമാണ്. പക്ഷേ മന്ത്രിസഭയിൽ പുതിയ മുഖങ്ങൾ വേണമെന്ന്, ഇപ്പോഴത്തെ മന്ത്രിസഭയിൽ പുതിയ മുഖങ്ങൾ വേണമെന്ന് പിണറായി വിജയൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന് അനുസരിച്ചാണ് അദ്ദേഹം നീക്കുപോക്കുകൾ നടത്തുന്നത്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു തുടർഭരണം, അതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. തൻ്റെ PR ടീമിനെ വലിയ വില കൊടുത്ത് അദ്ദേഹം വാങ്ങിയിരിക്കുന്നതും അതിനുവേണ്ടിയാണ്. PR ടീമിനെ മൊത്തത്തിൽ വിലക്കെടുത്തുകൊണ്ടാണ് പിണറായി വിജയൻ ഇപ്പോൾ ചലിക്കുന്നത്. അങ്ങനെയുള്ള PR ടീമിന് ഉപരി അടിസ്ഥാന വർഗ വോട്ടുകൾ ഇപ്പോഴും CPM നിന്ന് ചോർന്നു പോയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. SNDP വോട്ടുകൾ ചോർന്നു പോയിട്ടില്ല. അല്ലാതെ പട്ടിക ജാതി പട്ടിക വിഭാഗ ജനങ്ങളിലുള്ള വോട്ടുകൾ ചോർന്നു പോയിട്ടില്ല. ചുരുക്കത്തിലൊന്നും ചോർന്നു പോയിട്ടില്ല. CPM ഇപ്പോഴും സുരക്ഷിതമായി തന്നെ നിൽക്കുന്നു. ഈ സാഹചര്യത്തിലാണ് സ്വരാജ് നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാകുന്നത്. പരമാവധി തനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞിരുന്നു. പക്ഷേ CPM സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ പ്രസ്റ്റീജിൻ്റെ പ്രശ്നമാണ്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ പ്രസ്റ്റീജിൻ്റെ പ്രശ്നമാണ്. അൻവർ ഉയർത്തിയ വെല്ലുവിളി അത് ഒരിടത്തും എത്തില്ല എന്ന് CPM തെളിയിക്കണം. അതിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അനിവാര്യമാണ്. അൻവർ ഒരു വേസ്റ്റാണെന്ന് CPM തെളിയിക്കണം. അതിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ അവിടെ നിർത്തിയത്. Politics Kerala വളരെ മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു സ്വരാജ് സ്ഥാനാർത്ഥിയായി വരാനുള്ള സാധ്യത കൂടുതലാണെന്ന്. അന്ന് കമന്റ് ബോക്സിൽ വന്ന് പൂണ്ട് വിളയാടിയ വേന്ദ്രന്മാരെ ഇപ്പോൾ കാണാറേയില്ല. ഞങ്ങൾ കൃത്യമായി തന്നെയാണ് റിപ്പോർട്ട് നൽകുന്നത്. ചിലവന്മാർക്ക് ഒരു പരിഭവമുണ്ട്, ഈ പൊളിറ്റിക്സ് കേരളയ്ക്ക് എങ്ങനെ റിപ്പോർട്ട് കിട്ടുന്നു എന്നത്. 25 വർഷത്തെ പത്രപ്രവർത്തനം നൽകിയ പരിചയമാണ് സുഹൃത്തുക്കളെ എനിക്ക് റിപ്പോർട്ട് കിട്ടാനുള്ള ആധാരം. 25 വർഷത്തെ പത്രപ്രവർത്തന ജീവിതം.
25 വർഷത്തെ പത്രപ്രവർത്തന ജീവിതം നൽകിയ തിക്ത അനുഭവങ്ങളും തീച്ചൂളകളും ഒക്കെ തരണം ചെയ്താണ് ഞാൻ Politics Kerala എന്ന യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അത് നിങ്ങൾ വലിയൊരു വിജയമാക്കി മാറ്റുമ്പോൾ ചില കൃമികൾ വന്ന് പറയുന്നുണ്ട്, എങ്ങനെ നിങ്ങൾക്ക് അറിയാം സ്വരാജ് സ്ഥാനാർത്ഥിയാകുമെന്ന്? മുമ്പൊന്നും പറഞ്ഞതാ, ഞങ്ങൾക്കറിയാം, എനിക്ക് കൃത്യമായി അറിയാം സ്വരാജ് അവിടെ സ്ഥാനാർത്ഥിയാകുമെന്ന്. പക്ഷെ അവസാന ഘട്ടത്തിൽ സ്വരാജ് ഒന്ന് പിൻവാങ്ങി, പിൻവാങ്ങാനുള്ള ഒരു ശ്രമം നടത്തി. അവിടെ പാർട്ടി ഇടപെട്ടു. പാർട്ടി ഇടപെട്ടാൽ ആർക്കും പിന്തിരിയാൻ പറ്റില്ല. പാർട്ടി പറയുന്നത് അനുസരിച്ച് പറ്റൂ. MV Govindan മാസ്റ്ററും പിണറായി വിജയനും ഒരുമിച്ചിരുന്നാണ് സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം തീരുമാനിച്ചത്. മാത്രമല്ല, നിലമ്പൂർകാരൻ കൂടിയാണ് സ്വരാജ്. സ്വരാജിനെ അഭിമുഖം നടത്താനുള്ള ഒരു ഭാഗ്യം, അദ്ദേഹം അന്ന് SFIയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തെ അഭിമുഖം നടത്താനുള്ള ഒരു ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹവുമായി ഊഷ്മളമായ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹം അധികാരത്തോട് താല്പര്യമുള്ള നേതാവല്ല. അധികാരം എന്നത് ആരെയും മയക്കുന്ന കറുപ്പാണ് എന്ന കാറൽ മാർക്സിൻ്റെ നിർവചനം ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന നേതാവാണ് എം സ്വരാജ്. ആ സ്വരാജിനെ തന്നെയാണ് CPM ഇറക്കിയിരിക്കുന്നത് എന്നത് മറ്റൊരു ശ്രദ്ധേയമായ വസ്തുത. ആ സ്വരാജിനെ CPM ഇറക്കുന്നതോടുകൂടി വലിയൊരു ട്വിസ്റ്റ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സംഭവിച്ചിരിക്കുന്നു. മറുവശത്ത് ആര്യാടൻ ഷൗക്കത്ത് പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അൻവറും എത്തുമെന്ന് ഉറപ്പായി. ഈ അൻവർ പിടിക്കുന്ന വോട്ടുകൾ അത് വലിയ നിർണായകമായ വോട്ടുകളാണ്. അൻവർ പിടിക്കുന്നത് LDFന്റെ വോട്ടുകൾ ആയിരിക്കില്ല, മറിച്ച് UDFിലെ വോട്ടുകൾ ആയിരിക്കും, ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ വോട്ടുകൾ ആയിരിക്കും. അതാകും അൻവർ പിടിക്കുക. അവിടെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കോളിളക്കമായി മാറുന്നത്, കലുഷിതമായി മാറുന്നത്. അൻവറിനെ പിണക്കി വിട്ടത് സതീശനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്. അൻവറിനെ പുറത്താക്കി അൻവറിന് അർഹിക്കുന്ന സ്ഥാനമൊന്നും കൊടുക്കാതെ, അൻവർ പറഞ്ഞ സ്ഥാനാർത്ഥിയെ നിർത്താതെ ഒക്കെ സതീശൻ അൻവറിനെ കുത്തിനോവിച്ചു.
ആ അൻവറാണ് ഇപ്പോൾ സ്വതന്ത്രനായി നിൽക്കുന്നത്. മറ്റൊന്ന് എം സ്വരാജിൻ്റെ രംഗപ്രവേശം. അത് ഒന്നൊന്നര രംഗപ്രവേശം ആയിരുന്നു. ശക്തരായ ഒരു സ്ഥാനാർത്ഥിയെ CPM നിലമ്പൂരിൽ ഇട്ടുകൊടുത്തു. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അൻവർ തോൽക്കേണ്ടതും അൻവർ കേരള രാഷ്ട്രീയത്തിൽ ഒന്നുമല്ല എന്ന് കാണിച്ചു കൊടുക്കേണ്ടതും അദ്ദേഹത്തിൻ്റെ അനിവാര്യതയാണ്. ആ അനിവാര്യതയാണ് അദ്ദേഹം ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. എന്തായാലും നിലമ്പൂർ അങ്കം പൊടിപൊടിക്കുമ്പോൾ അവിടെ ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്നത് PV Anwar എത്ര വോട്ടുകൾ UDFിൽ നിന്ന് കൊണ്ടുപോകും എന്നതാണ്. LDFിൻ്റെ പരമ്പരാഗത വോട്ടുകൾ, പ്രത്യേകിച്ചും CPMൻ്റെ വോട്ടുകൾ, അത് അപഹരിക്കാൻ PV അൻവറിന് കഴിയില്ല. PV അൻവറിന് അതിനുള്ള ത്രാണിയൊന്നുമില്ല. പക്ഷേ UDFിൻ്റെ പരമ്പരാഗത വോട്ടുകൾ കൊണ്ടുപോകാൻ PV അൻവറിന് സാധിക്കും. ഇതാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ അധ്യായമായി മാറുന്നതും അതുകൊണ്ടാണ്. ഒരു വശത്ത് അൻവർ മത്സരിക്കുന്നു, മറുവശത്ത് സ്വരാജ് മത്സരിക്കുന്നു, അതിനും മറുവശത്ത് ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുന്നു. ഏറ്റവും ഒടുവിൽ പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ SDPI, welfare party, Jamaat-e Islami തുടങ്ങിയ മുസ്ലിം സംഘടനകൾ അൻവറിനെ പിന്തുണയ്ക്കും എന്നുള്ളതാണ്. സമസ്തയുടെ നിലപാട് ഇതുവരെയും വന്നിട്ടില്ല. പക്ഷേ അൻവറിനോട് സമസ്തയ്ക്ക് കലിപ്പില്ല. ചുരുക്കത്തിൽ അൻവർ നല്ലൊരു പോരാട്ടം അവിടെ കാഴ്ചവെക്കും. ആ പോരാട്ടം മികവുറ്റതാകുമ്പോൾ ആ പോരാട്ടത്തിൻ്റെ തിക്ത ഫലങ്ങൾ അനുഭവിക്കുന്നത് മറ്റാരുമായിരിക്കില്ല, അത് UDF ആയിരിക്കും.